ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Jyothirgamaya tarot world. ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം അത് നോക്കാം. ഓക്കെ, ടൈംലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ്സും ആണ്. ഓക്കെ, കുറച്ച് നാളായി റീഡിങ് എടുത്തിട്ട്. എൻ്റെ പേര് പ്രമീള. പേര് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പേര് പ്രമീള എന്നാണ്. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Current situation of your person. Current situation of your person. Situation of your person. എട്ട് മതി. സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ് ബോട്ടം കാർഡ്.
ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് വെച്ച് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരവരെക്കുറിച്ച് തന്നെ ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത്ര നാളും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ അവനവനെക്കുറിച്ച് തന്നെ ഒരു തിരിച്ചറിവുണ്ടായിരുന്നില്ല എന്നാണ്. ഇപ്പോൾ തിരിച്ചറിയുന്ന സമയമാണെന്നാണ്. അവർക്കിപ്പോൾ അവരുടെ യഥാർത്ഥ സ്വത്വവും ജീവിത മൂല്യങ്ങളും തിരിച്ചറിയുന്ന സമയമാണ്. ഇത് ഞാൻ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണെന്ന്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇപ്പോൾ റെസനേറ്റ് ആവുന്നവരിത് എടുക്കുക, അല്ലാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിതിൽ അനുഭവമായിരിക്കും. അപ്പോൾ അനുഭവമാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ശരിക്കും അവർക്ക് സോൾ സെർച്ചിങ്ങിനുള്ള ടൈമാണെന്നാണ്.
എല്ലാവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരു സമയം കൂടിയാണ്. അവർക്ക് ഇപ്പോൾ ഈ ഇൻറ്റ്യൂട്ടീവ് പവർ വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇമോഷണലി കെയറിങ് ഒക്കെ കൊടുക്കുന്ന സമയമാണെന്നാണ്. അതുപോലെ തന്നെ അവർ ഇപ്പോൾ എന്തൊക്കെയോ കാരണത്താൽ നിരാശരാണെന്നാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കാത്തതിൻ്റെ ഒരു നിരാശ അവർക്കുണ്ടെന്നാണ്. അവരതുപോലെ സ്വയം സ്വയം തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ഒരു ആത്മപരിശോധന ചെയ്യുന്ന സമയമാണെന്നാണ്. താൻ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് ശരി തെറ്റിനെക്കുറിച്ച് ഒരു പരിശോധന നടത്തുന്ന സമയം കൂടിയാണെന്നാണ്. അവർ തിരിച്ചറിഞ്ഞ് അതിൽ ധൈര്യപ്പെട്ട് മുന്നോട്ട് പോകുന്നുള്ള സമയമാണിപ്പോൾ. അവരെ സംബന്ധിച്ച് അവർ ഏർപ്പെട്ടിരിക്കുന്ന ജോലി സ്ഥലത്തോ വീട്ടിലോ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരായിട്ടോ ഫ്രണ്ട്സായിട്ടോ അങ്ങനെ അവരെ എവിടെയാണോ നിൽക്കുന്നത് അവരുമായി ചുറ്റപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടാവുമെന്നാണ്. അങ്ങനെ ഒരു സമയമാണിപ്പോൾ. മനസ്സ് പല സംഘടനകൾ അല്ലെ പല ചിന്തകളിൽ ഇങ്ങനെ കുഴപ്പത്തിലാകുന്നുണ്ട്, അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു ഒരു സിറ്റുവേഷനിലൂടെയാണ് അവരിപ്പം കടന്നു പോകുന്നതെന്നാണ്. താൻ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തൊന്നും സഹകരണമില്ലാത്ത അവസ്ഥ, അങ്ങനെ പല പല പ്രശ്നങ്ങളുടെ ഉള്ളിലിങ്ങനെ കോൺഫ്ലിക്ട്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഉള്ളിലും പുറത്തുമായിട്ട്. ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണെന്നാണ്. അതുപോലെ തന്നെ അവരിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. പെട്ടെന്നൊരു പ്രതീക്ഷിക്കാത്തൊരു മാറ്റം, അത് ആ മാറ്റം ഒഴിവാക്കാനും പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോൾ വ്യക്തിക്ക് ഉള്ളിൽ വരുന്ന മാറ്റമായിരിക്കണം ഇവിടെ. ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ അവരിൽ വരുന്ന മാറ്റം അതായിരിക്കണം. അതായത് ആ ഒരു മാറ്റം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നല്ലൊരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് അല്ല വേറൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമില്ലേ, പെട്ടെന്നൊരു മാറ്റം, ആ രീതിയിലുള്ളൊരു മാറ്റമായിരിക്കും വരാൻ പോകുന്നതെന്നാണ്. വേറെ രാജ്യത്തേക്ക് പോവും എന്നല്ല, ചിലപ്പോൾ അതുമാകാം. നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ ഭയമോ ആശങ്കയോ അങ്ങനെയൊക്കെയുള്ള നിരാശ, ഇത് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നെങ്കിലും അതിൽ നിന്നൊക്കെ അതിനെയൊക്കെ ഓവർകം ചെയ്യാനും ആ ഒരു ധൈര്യം വീണ്ടെടുക്കാനും ആ ധൈര്യം വ്യക്തിയെ മുന്നോട്ട് നയിക്കുമെന്നാണ്. ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ആശങ്കകളെ കീഴടക്കി മുന്നോട്ട് പോകാനും അതിൽ ആ വ്യക്തിക്ക് സക്സസ്ഫുൾ ആകാനും കഴിയുമെന്നാണ്. ഇത്രയും പവർഫുള്ളായ സ്ട്രെങ്തുള്ള വ്യക്തിയാണ്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കറേജ് ഒരു ഇൻഫ്ലുവൻസ് ശക്തി അദ്ദേഹത്തിനുണ്ടെന്നാണ്. അദ്ദേഹത്തിനെന്നല്ല, ആ വ്യക്തിക്കുണ്ടെന്നാണ്. ഇവിടെ വ്യക്തി എന്ന് പറയുന്നത് പുരുഷനും ആവാം, സ്ത്രീയാവാം. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്. ഇപ്പം ജനറൽസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ റീഡിങ് കാണുന്ന ആരാണോ അവരുടെ വ്യക്തി. ഇവിടെ ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ വ്യക്തി നയിക്കുന്ന സ്ഥലം, അല്ല നിൽക്കുന്ന സ്ഥലം, അല്ലെ വർക്ക് ചെയ്യുന്ന സ്ഥലം വെല്ലുവിളികൾ നിറഞ്ഞതാണ് ഇപ്പോൾ എന്നാണ്. തടസ്സങ്ങൾ ഒരുപാടുണ്ട്. ആത്മസംയമനം നന്നായിട്ട് വേണ്ട സമയമാണ്. ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ആ വ്യക്തി ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ ഉദ്ദേശിക്കുന്നത് ആ സംരംഭം നല്ല വിജയത്തിലെത്തും എന്നാണ്. ഇവിടെ പിന്തിരിയാനോ പിൻവാങ്ങാനോ പാടില്ല. അത് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ അവിടെ വിജയം ഉറപ്പാണെന്നാണ്. ഇവിടെ സെൽഫ് കൺട്രോളും will പവറും ഡിറ്റർമിനേഷനും ഒക്കെയാണ് ആവശ്യം. ഇതൊക്കെ നന്നായിട്ടുള്ള വ്യക്തി തന്നെയാണ്. ഇനി അഥവാ സാഹചര്യങ്ങളിൽ പ്രതിസന്ധികളിൽ പെട്ടു പോകാതെ, അല്ല ഏതെല്ലാം സാഹചര്യങ്ങൾ വന്നാലും അതിനെ will power കൊണ്ട് നേരിടാൻ കഴിയുന്ന വ്യക്തിയാണ്. അല്ലെങ്കിൽ അത് നേരിടണം എന്നാണ്. ഇവിടെ ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് സ്റ്റാർ കാർഡാണ്. സ്റ്റാർ എന്ന് പറയുമ്പോൾ പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്, ജീവിതത്തിലെ പ്രചോദനമാണ്. അപ്പം ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയും അത് സംതൃപ്തി നൽകുമെന്നാണ്. ലക്ഷ്യങ്ങൾ നിറവേറുക തന്നെ ചെയ്യും എന്നാണ്. ഇവിടെ ബോട്ടം കാർഡ് കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്.
ചാരിറ്റി പോലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാവാം. ചാരിറ്റി എന്ന് പറയുമ്പോൾ ഏത് രീതിയിലും ആവാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണ്. അതുപോലെ സാമ്പത്തികമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. റെസണേറ്റ് ആവുന്നവരെടുക്കുക. ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക.
ഏഞ്ചൽ മെസ്സേജ് എന്താ നോക്കാം. Abundance. Wait.
ഇവിടെ കിട്ടിയിരിക്കുന്ന ഏഞ്ചൽ മെസ്സേജസ് ഇതാണ്. അബണ്ടൻസ് ആണ് ആദ്യം വന്നിരിക്കുന്നത്. ഇപ്പോൾ കൈ നിറയെ ഐശ്വര്യം വരുമെന്നാണ്. അതിന് വെയിറ്റ് ചെയ്യണമെന്നാണ്. നമ്മുടെ വ്യക്തി ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ പോകുന്നുണ്ടെങ്കിൽ അതിന് വെയിറ്റ് ചെയ്യണമെന്നാണ്. അത് within the next few months ആണ്. അപ്പോൾ എപ്പോഴും പ്രതീക്ഷിക്കാം, നെക്സ്റ്റ് ഫ്യൂ മന്ത്സിനുള്ളിൽ എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും വരുമെന്നാണ് ഏഞ്ചൽ മെസ്സേജ് കിട്ടിയിരിക്കുന്നത്. Okay dears.